മലപ്പുറം പൊന്നാനി ഹാർബർ പ്രദേശത്ത് നഗരസഭ നിർമ്മിക്കുന്ന ബയോ പാർക്കിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. ബയോ പാർക്കിന്റെ മറവിൽ മാലിന്യ പ്ലാന്റ് നിർമ്മിക്കാനുള്ള നഗരസഭയുടെ നീക്കത്തെ അനുവദിക്കില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്.
പൊന്നാനി നഗരസഭ ഹാർബർ പ്രദേശത്ത് ബയോപാർക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ചത് പ്രദേശത്തെ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ്. പദ്ധതിക്കായി ഫിഷർമാൻ ഭവന സമുച്ചയത്തോട് ചേർന്ന് നഗരസഭ ഭൂമി കണ്ടെത്തുകയും സർവേ നടത്തുകയും ചെയ്തു. പൊന്നാനി തീരദേശ മേഖലയിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുന്നതിന് മാലിന്യ സംസ്കരണ കേന്ദ്രം കണ്ടെത്താൻ വർഷങ്ങളായി ശ്രമിച്ചിട്ടും നടപടിയാവാത്തതിനാലാണ് ഹാർബറിൽ ബയോപാർക്ക് നിർമ്മിക്കുന്നത്. തീരദേശ മേഖലയിലെ മാലിന്യ പ്രശ്നങ്ങൾ എന്നും പൊന്നാനിയെ അലട്ടുന്ന വിഷയങ്ങളിലൊന്നാണ്. പ്രദേശവാസികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ശ്രമം കൂടിയാണ് പദ്ധതി.
ഈ ബയോ പാർക്ക് നിൽക്കുന്നതോടെ ഈ തീരദേശ മേഖലയിലുള്ളവരും അതുപോലെ തന്നെ ഈ പുനർഗേഹം ഫ്ലാറ്റിലടക്കം താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഇന്ന് വരെ നിർവഹിക്കപ്പെടാത്തൊരവസ്ഥയാണുള്ളത്. അവരിവിടെ താമസിപ്പിച്ചു എന്നുള്ളതല്ലാതെ അവരുടെ മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ മാലിന്യ പ്രശ്നങ്ങളടക്കമുള്ളത് പരിഹരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് പരിഹരിക്കുന്നതോടുകൂടി ഈ പൊന്നാനിയിലെ ഈ മേഖലയിലുള്ള ടൂറിസം രംഗത്ത് അതീവ ഇതായിട്ടുള്ളൊരു കുതിച്ചുകയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
എന്നാൽ ബയോപാർക്കിന്റെ മറവിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനാവില്ലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Kerala vision news, Malappuram.